ഇത് ഞാൻ ഇന്നലെ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ എടുത്ത് വെച്ച വീഡിയോ ആണ്. ഞാൻ എനിക്ക് അയൽവക്കത്തെ താത്ത എനിക്ക് വെണ്ടന്റെ വിത്ത് തന്നു. അത് ഞാനൊന്ന് നട്ട നട്ടു കേട്ടോ. ഒന്ന് പാകി കൊടുത്തിട്ടുണ്ട് ആ മണ്ണിൽ. ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ വെച്ചു. പക്ഷെ എല്ലാം ഇതിലത് വാരി ഇട്ടിട്ടുണ്ട്. ഇനി ഞാനത് മുളച്ചിട്ട് ഞാൻ ഇൻഷാല്ല വീഡിയോ ഞാൻ എടുത്ത് കാണിച്ചു തരണ്ട് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് അറിയില്ല. വെള്ളമൊന്നും നനച്ചു കൊടുത്തിട്ടില്ല. ഇന്നലെ നട്ട് പിടിപ്പിച്ചാണ്. ഇന്നലെ ഒഴിച്ചില്ല, ഇന്നും ഒഴിച്ചിട്ടില്ല. പിന്നെ മുറ്റമൊക്കെ ഒന്ന് നന്നാക്കാണ്ടായിന്. പുല്ലുകളൊക്കെ കാട് മൂടി കിടന്നിന്. അപ്പോൾ ആ പുല്ലൊക്കെ ഒന്ന് പറിച്ചു വൃത്തിയാക്കി കേട്ടോ. ഇത് ഫസ്റ്റായിട്ടാണ് ഞാൻ ഇങ്ങനൊരു എഡിറ്റിങ് കൊടുത്ത് വോയിസ് കൊടുത്ത് ഇത്രയും മിനിറ്റ് ഇല്ലതൊക്കെ കേട്ടോ. ഫസ്റ്റായിട്ടാണ് ഞാൻ അറിയോ ഇല്ലേ ചെയ്യാൻ പറ്റുമോ ഇല്ലേ ഒക്കെ ഒന്ന് നോക്കിയതാണ് കേട്ടോ. നിറയെ പുല്ലുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഞാൻ പുല്ലൊക്കെ പറിച്ച് ഒരു സൈഡെടുത്തു. ഇനി റെക്കോർഡ് ചെയ്യുന്ന ദിവസമാണെങ്കിൽ ഞാൻ ഇന്ന് റെക്കോർഡ് ചെയ്യാണ്, വേറൊരു പണി എടുത്തിട്ടുമില്ല കേട്ടോ. പിന്നെ ചെയ്തിട്ടില്ല, ബാക്കി ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അവിടെയൊക്കെ പറിച്ചെടുത്തു, മുൻഭാഗം മുഴുവൻ പറിച്ചെടുത്തു. അതിന്റെ ഇടയിലാണ് മീൻകാരൻ വന്ന് മീൻ വാങ്ങാൻ പോയതാട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറ. നിങ്ങളൊക്കെ വിശേഷങ്ങൾ. നിങ്ങളൊക്കെ നിങ്ങളെ മുറ്റത്തെ പുല്ലൊക്കെ കണ്ടാൽ എന്താ ചെയ്യുക? കമൻ്റ് ഇടണേ. തെറിയാവരുത് കേട്ടോ. ചില സ്ഥലങ്ങളിൽ ഞാൻ മറവ് കൊടുക്കുന്നുണ്ട്, പിന്നെ അത് എന്താവണം അറിയില്ല. എല്ലായിടത്തും മറവ് കൊടുക്കുന്നുണ്ട്, മറവ് കൊടുക്കണോടത്തുനിന്നൊക്കെ അത് മാഞ്ഞു പോവുക. അതിൻ്റെയൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. അതൊക്കെ നിങ്ങൾ കമൻറ്റിൽ പറയണ്ട കേട്ടോ, എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ. പിന്നെ അത് അങ്ങനെ പോവുകയാണ്. ഞാൻ മറക്കേണ്ടടുത്തൊക്കെ മറക്കണമൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് കഴിയണില്ല. ഏതായാലും ഫസ്റ്റത്തെ അല്ലേ, തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അതല്ലേ ഇപ്പം നമുക്ക് പറയാൻ പറ്റുള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്കെല്ലാം ഫുള്ളാക്കാന്നേ. മറക്കേണ്ടടുത്ത് മറക്കലും ഒഴിക്കേണ്ടടുത്ത് ഒഴിക്കലൊക്കെ നമുക്ക് നോക്കാം, ശരിയാക്കാൻ നോക്കാം കേട്ടോ. അങ്ങനെ ഒരുപാട്. അല്ല, മീൻ കാക്കാനോട് മീൻ എന്താന്നൊക്കെ ചോദിക്കണ്. അപ്പോഴാണ് ഈ നിൽക്കണത്, വീഡിയോ നിൽക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ ഇതൊരു വോ പിന്നെ ഈ കൂടുതൽ പിന്നെ എഡിറ്റിങ് പറഞ്ഞാൽ ബോറാണ് അല്ലേ? ഒരുപാട് എഡിറ്റിംഗ് ഉണ്ട്. എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുകയെന്നാണ് ഞാൻ ചെയ്യണതെന്ന്. ഒരു പത്ത് മിനിറ്റ്, ഇതൊരു പത്ത് മിനിറ്റ് ഇല്ല, എന്നിട്ട് തന്നെ എന്തോ ഒരു വോയിസ് റെക്കോർഡ് കൊടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും ഈ ചാനൽക്കാരൊക്കെ എന്താ ചെയ്യുന്നതെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഈ റെക്കോർഡിന്റെ ഇടയിൽ ഞാൻ അടുക്കള പണിയും ചെയ്യുന്നുണ്ട് കേട്ടോ. മീൻ വറക്കാൻ വന്നതാണ്. പിന്നെ റെക്കോർഡ് നടക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്.